ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുകൊണ്ട. ചെറിയൊരു പിടുത്തമുണ്ട്, നമ്മൾ ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട്, ചെറിയ ചെയ്ത് ശീലമില്ലാന്നല്ല, വർഷങ്ങളായി നിർത്തിയോണ്ട് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്.
പെട്ടെന്ന് ആ അതൊരു മിസ്റ്റേക്ക്. പിന്നെ അതിലൂടെ എന്തോ ഒന്ന് പോയ പോലെ ഞാനിങ്ങനെ നോക്കിയേ, അപ്പൊ അതും കണ്ടപ്പോ ഞാൻ
ആ അത് വേറെ ഒന്നല്ല, ഇവിടെ ഒരു നടപ്പാതുണ്ട്, അതിലൂടെ ആൾക്കാർ പോകും. ആൾക്കാർ വരും, ഇവരെന്താ മാവിനോട് നോക്കി സംസാരിക്കുന്നു.
മാവുമ്പിൽ നമ്മൾ ഫോൺ വെച്ചത് അതുകൊണ്ടാട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഒരു ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും വീഡിയോസ് ഇടലുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷെ എന്നാലും
നമ്മൾ ഡെയിലി എന്നാലും ഷോർട്സുകളൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ എന്നാലും നമ്മളെ ലോങ് വീഡിയോ ആയിട്ട് കുറച്ച് കാലമായി വരാറുണ്ട്.
അപ്പോൾ ഇപ്പൊ ഇപ്പം കറണ്ട് ഛേ ഇപ്പം എന്താ പറയാ, ഇപ്പത്തെ ആ
ഇപ്പം കാര്യമായിട്ട് നമ്മളത് പറയാൻ വന്നത് എന്താ വെച്ചാൽ, അപ്പം നമുക്ക് കമൻറ്റിലൊക്കെ കുറേ ചോദ്യം വന്നു, നമ്മളെ വീടിന് എന്ത് പറ്റി, വീടിന് എന്താ പ്രശ്നം, എന്താ എന്താ മാറാണോ, എന്താ ഇപ്പൊ പുതിയ സ്ഥലം വാങ്ങിയത് എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ അവിടുന്ന് മാറുകയാണോ, എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മളടുത്ത് പൈസ ഉണ്ടായിട്ട് വാങ്ങിയതല്ലേ, ഉള്ളത് വിറ്റിട്ട് വാങ്ങിയതാ.
സംഭവം സത്യം പറഞ്ഞാൽ നമ്മളെ വീട് സെയിലായി.
അതെ,
അതായത് ആ ഇത് കാര്യം നമ്മൾ ആദ്യം പറയാൻ എന്താ വെച്ചാൽ, ഒരുപാട് പ്രാവശ്യം വന്നത് ആ വീട് സെയിലായി വീട് സെയിലായി നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം ഒന്നും വീട് സെയിലായില്ല.
സെയിലായില്ല.
ഓരോരുത്തർ വന്ന് നോക്കി ആ ഇഷ്ടപ്പെട്ട് ഓക്കെ റെഡി ആന്നൊക്കെ പറഞ്ഞ് കച്ചവടത്തിന്റെ വക്കത്തിട്ട് വരെ എത്തും, ഒഴിഞ്ഞു പോയ ഒരു സംഭവമുണ്ട്.
അഡ്വാൻസ് ഒക്കെ തന്നത് വരെ ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഓരോരോ സ്ഥലത്ത് കൊണ്ട് ഇത് ഞങ്ങൾ വാങ്ങുന്ന സ്ഥലമാട്ടോ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് ഒരുപാട് സ്ഥലങ്ങളും കാണിച്ചു തന്ന് വെറുതെ എന്താ പറയാ ഒരു കോ കോമാളി പോലെ ആയിപ്പോയി.
അതുകൊണ്ട് നമ്മൾ ഒരു കാര്യമില്ലാതെ എമ്പിളി കോമ.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്ത് വിചാരിച്ചു, ഇതെന്തായാലും നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, നടന്നിട്ട് മുമ്പൊക്കെ വേണമെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ നിന്നതായി.
ആ അതാണ് അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും പറയാണ്ടിരുന്നത്. പക്ഷെ വേറെ വീഡിയോ ഇടാണ്ടിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെന്റലി തകർന്ന് തരിപ്പണായിരുന്നു.
ഒരുപാട് പ്രശ്നങ്ങൾ മുമ്പിൽ നേരിട്ടുകൊണ്ടാണ് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക വിചാരിക്കാത്ത രീതിയിൽ വരികയും ആ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ വൈകിപ്പോയത്.
അതൊന്നും നല്ലത്, ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോഴും ഓക്കെ ആയില്ല. പക്ഷേങ്കിൽ ഇപ്പം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് പുതിയൊരു സ്ഥലം വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് ബാങ്കിൽ ലോൺ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ഏകദേശം എന്താ പറയുക ആ ആ സമയത്തേ ഉള്ള ലോൺ തന്നെയാണ്, അത് ക്ലോസ് ആയില്ല.
പണ്ടേ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലത്തേ നമ്മൾ പറയുന്നുണ്ട്.
അത് അന്നന്നന്ന് വർഷങ്ങൾ കൊണ്ട് പെരുകി വന്നെന്ന് പറയാം.
പെരുകി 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 പെറ്റ് പെരുകി പെരുകി പെരുകി
ഏകദേശം ഒരു രണ്ടര ലക്ഷം കൊണ്ട് പെറ്റ് പെരുകി എട്ടര ലക്ഷമായി.
എത്ര ലക്ഷം. ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇനി നമ്മൾ കാത്തു നിന്നാല്
ആ ഒരു കഥ പറയാൻ അത്രയും ലോങ് പറയണ്ടാവും.
വെറുതെ മടുപ്പിക്കണ്ടല്ലോ കേട്ട് കേട്ട്.
കേട്ട് കേട്ട് മടുത്ത്. അതായത് ഇവിടുന്ന് അടുത്ത് കെ എസ് എഫ് ഇയിൽ വെച്ച്, കെ എസ് എഫ് അടുത്ത് ഉള്ളിയേരി ബാങ്കിൽ വെച്ച്, അങ്ങനെ അങ്ങനെ കളിച്ചാണ് തോതിലായത്.
ഇപ്പൊ എട്ടര ലക്ഷം നിലവിലുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ അടച്ച് തീർത്തത്. നമുക്ക് വേറെ ഒന്നും വിൽക്കാനില്ലല്ലോ. ഗോൾഡൊക്കെ നമ്മൾ മാസത്തിൽ ഇ എം I അടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വിറ്റ ഒന്നുമില്ല,
ആ ഗോൾഡൊക്കെ ഓൾറെഡി ഇ എം I അടയ്ക്കാൻ വേണ്ടി എടുത്ത് വിറ്റു. അതായത് കെ എസ് എഫ് ഇയിൽ അടവുള്ള സമയത്താണ് നമ്മൾ ഇ എം I അടയ്ക്കാൻ വേണ്ടിയിട്ട്
ഇതുവരെ ഇല്ല. ഓക്കെ,
നമുക്കുള്ളതെല്ലാം ഞങ്ങൾക്കുള്ളതെല്ലാം കൊടുത്ത് അടവടച്ച് ആ സ്ഥലം നിർത്താൻ നോക്കി.
പോയി, എല്ലാം പോയി, മക്കളതും പോയി.
പക്ഷെ നടന്നില്ല.
പക്ഷെ നമുക്ക് പറ്റിയില്ല. എന്താ പറയുക, നമ്മൾ പറ്റുമ്പോഴൊക്കെ നോക്കി അവസാനം ഇപ്പം നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്താൽ നമുക്ക് കയറി കിടക്കാൻ.
ഉള്ളതും കൂടി പോവോ എന്നുള്ള ആ ഒരു ഒന്നാമത് ഈ ഇത്
ആ ആ ഇതുകൊണ്ട് ചുമയാണ് കേൾക്കുന്നത്. ഇത് അമ്മ അതിലെ കൂടി നടന്നു വരുന്നുണ്ടാവും കേട്ടോ.
ആ ഒരു ചോപ്പ് പെനിയും കണ്ട.
ആ അതെ.
അപ്പൊ നമുക്കുള്ളതൊക്കെ നമ്മൾ കൊടുത്ത് ആ വീട് പിടിച്ചു നിർത്താൻ നോക്കി, നടന്നില്ല.
അപ്പൊ ഇനി
അതായത് അറിയാം, മുപ്പത് വർഷത്തോളം ഞാൻ, അതായത് ഞാൻ ജനിച്ച് വള വളർന്ന വീട്, സ്ഥലം, വീടല്ല സ്ഥലം, അപ്പോൾ അത് വിട്ടു പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് മനസ്സിൽ. പക്ഷെ അത് നമ്മളത് അതിനെ അംഗീകരിച്ച് അല്ലേ പറ്റൂ.
അല്ല, അമ്മയും അമ്മയും
അമ്മേൻ്റെ കാര്യം പറയണ്ടല്ലോ, കാരണം അമ്മേൻ്റെ ചെറുപ്പത്തിലേ ഉള്ള സ്ഥലം.
അമ്മ ഒരു പാവാട പ്രായത്തിലൊക്കെ ആടെ വന്ന് താമസിച്ചാന്ന് തോന്നുന്നുണ്ട് അമ്മേൻ്റെ അച്ഛൻ്റെ ഒക്കെ കൂടെ.
അഞ്ച് അഞ്ച് ആറ് വയസ്സിലൊക്കെ ഉള്ള സമയത്താണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. അപ്പോൾ അത്രയും വർഷം നിന്നൊരു സ്ഥലം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വീട് അത് വിട്ടുപോകാറുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് മാനസികമായിട്ട് നമ്മൾ അംഗീകരിച്ച്.
നമുക്ക് സംഭവം ചെറിയ വീടാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് അവിടെ ഒരു ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടായി എല്ലാവർക്കും.
പക്ഷേ ഞാൻ ഇതിലൊരു പാഠം ഞാൻ പഠിച്ചു, അറ്റാച്ച്മെന്റ് വെച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല, ഉള്ളത് ബാങ്കുകാർ കൊണ്ടുപോവുള്ളൂ. അത്തോതിലെത്തിക്കുക. ഇനി ഇനി ആ ബാങ്കുകാർ കൊണ്ടുപോകാന്നല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും സെയിലാക്കാന്ന്. അങ്ങനെ ഒരുപാട് സെയിലിംഗ് വീഡിയോ ഇതിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ് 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 ഒന്നും നടന്നില്ല. അവസാനം ഒരു സെയിലിംഗ് നടക്കുന്നതായി. അങ്ങനെ ഓ ഇങ്ങോട്ട് വാ വരുന്നുണ്ട് നമ്മളെ കൺമണി.
ഇപ്പൊ നിലവില് ഓ ഉണ്ട് പച്ചോനെ, ഇപ്പൊ നിലവില് വീട് സ്ഥലവും വിറ്റ് ഇനിയിപ്പോ ഒരു മാസം കൂടി നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
അതിന് ഓ
ആ അതാ പറഞ്ഞ ഒരു മാസം കൂടി ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കി പറഞ്ഞു കേട്ടോ. പോരാ.
നമ്മളെ ഇത് കൂടെ വന്നേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഒരു മാസം കൂടി നമ്മളെ എന്താ പറയുക ഇപ്പോൾ നിലവിലുള്ള വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ വാടകയ്ക്ക് പോ ആദ്യം വാടകയ്ക്ക് പോയാലോ എന്നുള്ളൊരു ആലോചന ഉണ്ടായിനെ. അപ്പം നമ്മളെ കയ്യിൽ ഗോൾഡും ആ ബാങ്കിലതും പിന്നെ ഒരു ചിട്ടി കൂടി തീർത്ത് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഒരു ഒന്നേ മുപ്പതിൻ്റെ അടുത്തൊക്കെ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ലോൺ ബാക്കിയുള്ള കുറച്ച് ചില്ലറ അടവുണ്ട്. അതായത് എനിക്ക് ആഴ്ചയിലൊക്കെ ഒരുപാട് അടവുണ്ട്. അപ്പോൾ അത് തീർക്കാൻ അമ്മയ്ക്ക് ചെറിയ അടവുകളുണ്ട്, അതൊക്കെ തീർക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വിചാരിച്ച് ഏകദേശം ഒരു നാല് നാലായിരം റുപ്യേൻ്റെ അടുത്ത് നമ്മൾ മാസം വാടകയ്ക്ക് കൊടുക്കണം. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒന്ന് മുപ്പത് വെച്ചിട്ട് നമുക്ക് ഇവിടെ ചെറിയൊരു വീട് പോലെ ഉണ്ടാക്കാന്നുള്ള ഇതിലെ തീരുമാനത്തിലേക്ക് പിന്നെ മാറി. അതിൻ്റെ കുറ്റിയടിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഷോർട്സിലൊക്കെ നമ്മൾ കണ്ടത്.
അതായത് വീടിനുള്ള സ്ഥാനമൊക്കെ ഫുള്ള് കണ്ടുവച്ചിട്ട് അത് നല്ലൊരു പൊരയാണ്, പക്ഷെങ്കിൽ അത് പാവം നമ്മ കളഞ്ഞൂടാ.
സ്ഥാനം വലിയ പറയാ പറയാനാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ രണ്ട് റൂം, ഒരു ബാത്റൂം, ഒരു അടുക്കള, ആ ഒരു കണ്ടീഷനിൽ ചെയ്തിട്ട് മാറാന്നാണ് വിചാരിക്കുന്നത്. അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ മാസം നാലായിരം റുപ്യ വാടക കൊടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് എന്താ പറയുക, ഇപ്പുറത്ത് തേരാള കടത്തിലേക്ക് കൊണ്ടുപോയി വെക്കാലോ. ഇനിയിപ്പോൾ കിട്ടുന്ന പൈസ കൊണ്ടായിരുന്നെങ്കിൽ ഒപ്പിച്ചൊപ്പിച്ച് നമുക്കൊരു വീടുണ്ടാക്കണം. അങ്ങനെ
കടം വാങ്ങൂല കേട്ടോ, കടം വാങ്ങിയിട്ട് മനുഷ്യൻ മുടിഞ്ഞു പോകും.
മുടിഞ്ഞ് തീർന്നു, കടം വാങ്ങുന്ന പരിപാടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതില്ലാണ്ട് എങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാക്കി എടുക്കണം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്പുന്നത് നമ്മളെ യൂട്യൂബ് തന്നെയാണ്. നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ.
അല്ല ഇപ്പൊ എല്ലാരും ചോദിക്കും, എല്ലാരെയും പറയുന്നില്ല, കുറച്ച് ആൾക്കാരൊക്കെ കമന്റ് ബോക്സിൽ ഇങ്ങനെ വരുന്നുണ്ട്, എനിക്ക് നാണല്ലടോ വല്ല പണിക്കും പോയി ജീവിച്ചൂടെ, അത് ചീത്തയൊക്കെയാ വിളിക്കുന്നത്, അതായത് ഉം അങ്ങനെയൊക്കെ വിളിക്കുന്നത്.
പണിക്ക് ഡെയിലി പോകുന്ന ഒരാളാ ഞാൻ. കുത്തു കുത്തു ഡാഷ് ഡാഷ്, പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല
പക്ഷെ പണിക്ക് പോയിട്ടാ ജീവിക്കുന്നത്, അന്തസ്സായിട്ട് പണിക്ക് പോകാ ജീവിക്കുന്നത്, എന്നിട്ട് തന്നെയാ ജീവിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരൊക്കെ പണിക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണോ?
ഒരിക്കലല്ല.
അല്ലെങ്കിൽ
ചില ആൾക്കാർ വിചാരം നമ്മൾ യൂട്യൂബ് പണിയിടുന്ന ഒരു പണിയില്ലാണ്ട് വെറുതെ കുത്തിനിടുന്ന.
ഇവർക്ക് വെറുതെ പൈസ കിട്ടല്ല, അവർ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് ഓരോ ഓരോതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തിട്ട് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന പൈസയാണ്.
അതായത് നിങ്ങൾ കാണുന്നത് കൊണ്ട് മാത്രമാണ് ആ സപ്പോർട്ടിലാണ് എല്ലാവരും, ഞങ്ങൾ ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സ് കയറി പോകുന്നത്.
പക്ഷെ ഒരുവിധ ആൾക്കാരൊക്കെ ഇപ്പം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ തുടങ്ങി, ഓല് ഫാമിലി പോലെ കണ്ട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ചില ചൊറിഞ്ഞ്
എത്രയോ ആൾക്കാർ നമ്മളെ, അതായത് എപ്പോഴെങ്കിലും ഒരു ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ എന്താണെന്നുള്ളത് അറിയാത്തത്. നമ്മൾ ഡെയിലി വീഡിയോ കാണുന്ന ഒരാൾക്ക് അറിയാം നമ്മൾ എന്തെന്നാന്നുള്ളത്. പക്ഷേ ഇത് എപ്പോഴെങ്കിലും ഒരാൾ വീഡിയോ കാണുമ്പോൾ പിന്നെ ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി അല്ലേ, അത് നോക്കിയിട്ട് കാര്യമില്ല.
അതെന്ത് തൂക്കിയിട്ടത്
അപ്പം അങ്ങനെയാണ് നമ്മളെ നിലവിലെ കാര്യം.
ഫോണ്
നമ്മളെ വീട് സെയിലായി. ഇനി വരുന്നൊരു നാലാം തീയതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒരു രണ്ട് റൂം, ഒരു ബാത്റൂം, ആ പറ കൺസെപ്റ്റുള്ള ആ സാധനം റെഡിയാക്കി എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ബഡ്ജറ്റ് ഏകദേശം എത്ര ഞാൻ പറഞ്ഞു ഒരു ഒന്നേ മുപ്പതേ നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് ഉള്ളൂ. അതുകൊണ്ട് ഇടം വരെ എത്തുന്നോ അതുവരെ ഓടും, എന്നിട്ട് അവിടെ നിർത്തും. പിന്നെ
ഇനിയിപ്പം നമുക്ക് മേലെ ഓടക്കാൻ പറ്റില്ല, നമ്മൾ ഷീറ്റ് വലിച്ചിട്ടിട്ട് അതിൻ്റെ അകത്ത് അത്രേ ഉള്ളൂ. പക്ഷെ വാടകയ്ക്ക് കൊടുക്കാൻ പൈസ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഒന്നാമത്തെ പ്രശ്നം.
അങ്ങനെയൊന്നും വരേണ്ട ഏരിയ അല്ലാന്ന് വിചാരിക്കാം.
പിന്നെ എല്ലാം നടക്കേണ്ട സമയത്ത് നടക്കുന്നു ഇപ്പം മനസ്സിലായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
വർഷങ്ങളായല്ലോ ഞങ്ങള് ദാ തൂക്കി വിറ്റു തൂക്കി വിറ്റു തൂക്കി വിറ്റു.
വർഷങ്ങളായിട്ട് ഇങ്ങനെ വിൽക്കാൻ കച്ചവടമായി അതായി ഇതായി ഇങ്ങനെ കളിച്ച് കളിച്ച് ഇപ്പോഴാണ് അതിൻ്റെ സമയം.
നമ്മളെ വീഡിയോ ഒക്കെ നിൽക്കാൻ മെയിൻ കാരണം അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു. ഒന്നാവും എന്താവും എന്താകില്ല എന്നൊക്കെ അറിയാം.
നമ്മളൊന്ന് റെഡിയായി ലെവലായി വരുമ്പോഴേക്കാ ഡൗൺ ആവും.
ആ ഡൗൺ ആവും.
അങ്ങനെ സംഭവിച്ച്
എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മൾ വീഡിയോ കംപ്ലീറ്റ് നിർത്താൻ കാരണം. ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഉറക്കങ്ങളില്ലാത്ത രാത്രിയാണ്. അതുകൊണ്ട് ഭയങ്കര ക്ഷീണ. വർത്തമാനത്തിലാരും നോക്കണ്ട,
നമ്മളാരെയും ആരും കാണും പോലെയല്ല, എല്ലാവർക്കും ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. പിന്നെ ഓരോരുത്തരുതായിട്ടുള്ള പ്രശ്നങ്ങളില്ലാത്ത ആരാ ഉള്ളതല്ലേ, എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. സെറ്റാവും.
ഒക്കെ അങ്ങ് ഓടി എത്തുമെന്ന് വിചാരിക്കാം. എന്താ പറയാ,
അപ്പം നമ്മളെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസം ഞാൻ പറഞ്ഞിനോ? ഓ ഞങ്ങൾ വരും.
ആ
അപ്പോൾ
ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസം, ആ ഒരു മാസമായി, മാസമായല്ലോ, മാസം ആവുന്നേ ഉള്ളൂ വരുന്ന.
ഒരു മാസം ഇല്ല, ഒരു മാസം ആവുന്ന. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ വീഡിയോ ഇട്ടത്.
ആ
കാരണം ഇപ്പോഴാണ് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത്, മറ്റേത് ഇങ്ങനെയായിരുന്നു.
ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് മാത്രമല്ല, അത് എന്താ പറയുക, നമുക്ക് പറയാനൊരു പേടിയായിരുന്നു. കാരണം വെറുതെ പറഞ്ഞിട്ട് കുറവാകാനാവില്ല. കാരണം അധികം രണ്ട് മൂന്ന് കച്ചവടം നമുക്ക് അങ്ങനെ ഇതാ നടന്ന് കയ്യിൽ പൈസ തന്നിട്ട് വരെ പിന്നെ എടുക്കാണ്ട് പോയ സാഹചര്യമുണ്ട്. അത് നമ്മളെ ഭാഗ്യക്കേട് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്.
പിന്നെ ഓരോ സ്ഥലം ഓരോ ആൾക്കാരെ കയ്യിലെത്തണം, ഒരു വാങ്ങിക്കണം, നമുക്കുള്ളത് അതാണ്, നമുക്ക് വിധിച്ച് നമുക്ക് കിട്ടുന്നറിയില്ലേ, അതേപോലെ ആയിരിക്കും സംഭവം ഞാൻ വിചാരിക്കുന്നു.
അങ്ങനെയായിരിക്കും ആ സംഭവം. എന്തായാലും ഇതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം വീഡിയോ ഇടാഞ്ഞത്. ഇനിയിപ്പം മുമ്പോട്ട് എന്താ പറയുക, നമുക്ക് പുതിയ പ്രതീക്ഷകളാണല്ലോ എല്ലാം എല്ലാം കൊണ്ടും. നമ്മളേറ്റവും കൂടുതൽ പ്രതീക്ഷ കിടക്കുന്നത് നമ്മളെ ചാനലിൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എന്താ പറയുക, ഇതിൽ നിന്ന് മെച്ചപ്പെട്ടാൽ മാത്രമേ മുമ്പോട്ട് എന്തെങ്കിലും കാര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇനിയിപ്പോൾ ഏകദേശം എൻ്റെ ഈ ചെറിയ അടവുകളൊക്കെ തീരാൻ രണ്ട് വർഷം എടുക്കും. അതിന് ശേഷം എനിക്കിനി പുറത്തേക്ക് പോകാനും കൂടി നോക്കാൻ പറ്റുള്ളൂ. കാരണം വേറെ ആരുമില്ല.
കാരണം നമുക്ക് ഇവിടെ അടയ്ക്കാൻ ആരും ഇല്ല.
അപ്പോൾ ഈ ആഴ്ചയിലുള്ള അടവുകളാണ്. ആഴ്ചയിൽ ഏകദേശം ഒരു നാലഞ്ച് ഉറുപ്പ്യ ഉണ്ടാക്കണം. അത് ഇവളെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല. കാരണം ഒരാ എപ്പോഴും നമുക്ക് ഒരാളെ മുമ്പ് പോയി കൈ നീട്ടാൻ പറ്റില്ലല്ലോ. ഞാൻ ഗൾഫിലാണെങ്കിലും കൂടി നമ്മൾ പൈസ അയക്കെങ്കിലും കൂടി ഇങ്ങനെ കൈ നീട്ടിയിട്ട് എത്രയാന്ന് വെച്ചിട്ടാ.
എന്റെ മോൻ പുല്ലും പൂവൊക്കെ വായിലിട്ട്.
നിനക്ക് വിശക്കണുണ്ടോ? പുല്ലും പൂവും വായിലൂടെ പശുക്കുട്ടിയാ തോന്നുന്നു. പുല്ലും പൂവൊക്കെ കഴിക്കാൻ. ഇതാ ഇതാ ഇവിടെ ഇതാ പുല്ല് പുല്ല് ഇനിയുണ്ട് ഇനിയുണ്ട് ഇതാ. കച്ചറമായ അതുകൊണ്ട് ആള് ഇന്നലെ ഒന്നും തീരെ ഉറങ്ങിയില്ല.
അത് പിന്നെ പല്ലുവേനക്കൊക്കെ നല്ല മരുന്നാ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അത് വേറെ കാര്യം. ആ നല്ല മരുന്നാ. ഇനിയിപ്പം അതിൻ്റെ അകത്ത് അതങ്ങ് ഇറങ്ങിപ്പോയിട്ട് ഇനി ഞാൻ വെച്ച് നടക്കല്ലേ.
അമ്മ ഇതാരാ? കാട്ടുക്ക് കാട്ടുക്ക് കാട്ടുക്ക്.
ടാറ്റ പറ, നിങ്ങൾ പോട്ടെ പറ. ആ മീൻ ഇങ്ങനെ ഞാൻ
നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഇനി വീഡിയോ ഒക്കെ മുടങ്ങാണ്ട് കാണണം ഒക്കെ പറയും.
പറ.
പറയും. ഓൻ അങ്ങനെ പറയാ.
അവൻ്റെ അവൻ്റെ ഭാഷ അതാ, നമുക്ക് മനസ്സിലാകില്ല. ഞങ്ങൾ വയലിലല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഞങ്ങൾ നിൽക്കുന്ന ചുറ്റുപാട് നമ്മൾ വാഴയ്ക്ക് കള്ളി എടുക്കുകയല്ലേ വയലിൽ. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ വെള്ളത്തിനകത്തൊക്കെ മീനിങ്ങനെ കളിക്കുന്നുണ്ട്. അവൻ കുറേ നേരമായി അത് നോക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മള് വീട് മാറുകയാണോ എന്ന് ചോദിച്ചാൽ നമ്മളെ വീട് സെയിലായി. നമ്മൾ അതുകൊണ്ടാണ് അവിടെ സ്ഥലം ചെറിയൊരു സ്ഥലം വാങ്ങി നമ്മളവിടെ കുറ്റിയടിച്ച്, ചെറിയ സ്ഥലമാട്ടോ, അഞ്ച് സെൻറ്റ് കൂടുതലൊന്നുമില്ല.
ഓക്കെ,
അപ്പോൾ അത് വാങ്ങി നമ്മളവിടെ കുറ്റിയടിച്ച് ഇന്നലെ വെള്ളിയാഴ്ച കുറ്റിയടി കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് ജെ സി ബി വന്ന് മണ്ണൊക്കെ മാന്തി ക്ലിയറാക്കി. ഇനിയിപ്പോൾ അത് തറേൻ്റെ പണിയുണ്ട്, കല്ലിറക്കണം, അങ്ങനെ ഒരുപാട് പണികൾ മുമ്പോട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് വെച്ച് നമ്മളങ്ങ് ആരംഭിക്കാമെന്ന് വിചാരിച്ച്.
എല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ വേണം കേട്ടോ.
എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇമ്പക്ക് ഇനി ഇവിടെ മുമ്പോട്ടുള്ള പോക്ക് തന്നെ നടക്കൂ.
ഒക്കെ ശരിയാണെന്ന് വിചാരിക്കുക.
യെസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അവര് ടാറ്റ. ആള് കുറച്ച് ടെററാണ്, മൂപ്പർക്ക് ഫോൺ വേണം, അതുകൊണ്ട് ഫോൺ അങ്ങനെ കൊടുക്കലില്ല,
അപ്പൊ ഇത് ഓഫാക്കി വേഗം ഒളിപ്പിച്ച് വെക്കണം.
ഉറപ്പിച്ച് വെക്കണം.
അപ്പൊ ഞങ്ങളെ ഫോണ് കാക്ക കൊണ്ടുപോയി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറന്നുമല്ലേ. നമ്മളെ മൂത്ത സന്തതി ആണ് കളിക്കുന്നുണ്ട് കേട്ടോ, അതിനെ ഒഴിവാക്കിയതല്ല, അത് കളിക്കാൻ പോയതാ, തിരക്കാ. അയ്യോ എന്റെ പോയി.
ആയിക്കോട്ടെ, അപ്പൊ എല്ലാവർക്കും ടാറ്റാ.